ഹലോ, ഇന്ന് ചെറിയൊരു പാചകമാണ്. അപ്പോൾ മത്തി മുട്ടേനെ കൊണ്ട് വറവാക്കാൻ വേണ്ടിയിട്ടാണ്. തക്കാളിയുണ്ട്, ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഇനി അത് പൊട്ടട്ട്. അപ്പോൾ കടുക് പൊട്ടിയിട്ട് തക്കാളി, ഉള്ളിയും പച്ചമുളകും ഞാൻ അതിലേക്കിട്ട് വഴറ്റുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ടാൽ പെട്ടെന്ന് ആകുന്നതാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ലോണം വഴറ്റുക. ഉള്ളിയും തക്കാളിയും നല്ലോണം വഴറ്റുക. അപ്പം ഞാൻ വഴറ്റിയിട്ട് അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. അത് വരണ്ട് വന്നി അത് വരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് ഇട്ടിട്ട് ഒന്ന് വരട്ടുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പറങ്കിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല. ചിക്കൻ മസാല ഇട്ടാലൊരു ഇതല്ലോ ചിക്കൻ മസാല ഇതും ഇട്ട് നല്ലോണം വഴറ്റുക. നല്ല മണം. കുറച്ചാക്കെല്ലാം ഇതറിയായിരിക്കും ആക്കുന്നത്. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലോണം വരട്ടും. ആ പൊടികളെ പച്ചമണം പോകുന്നവരെ ഒന്ന് വരട്ടും.
ഇത് കുറച്ചായി ആയി. ഇതിലേക്ക് നമ്മൾ മുട്ട, മത്തീന്റെ മുട്ട ഇടുക. മുട്ട ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിടുക. നേരത്തെ കുറച്ചിട്ടില്ലേ, അത് നോക്കിയിട്ടിടുക. അപ്പോൾ തിളക്കുന്നുണ്ട്. തിളച്ച് വരുമ്പം നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടി ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കിയിട്ട് മസാലയെല്ലാം ഒപ്പരങ്ങ് വേവണം. മസാലയൊക്കെ ഒപ്പരങ്ങ് വേവണം. അതിന് വെള്ളം വറ്റട്ടെ. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വെള്ളം വറ്റി വരുന്നുണ്ട്. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ കുറച്ച് സോസ്. ഇതെല്ലാവർക്കും ഇഷ്ടമാവൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ പരത്തി കൊടുക്കും. കുറച്ചും കൂടി ഇത് ആവട്ടെ.
അപ്പോൾ നമ്മൾ വറവായി, ഞാൻ ഇറക്കി വെക്കട്ടെ. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. ഓക്കെ.